പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്ന് ഞാൻ വന്നേക്കണുണ്ടല്ലോ പൊന്നാര ചങ്കുകളെ, വെറും 7 ലക്ഷം രൂപ. അത് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാവുന്ന മൊത്തം വില 7 ലക്ഷം രൂപയുടെ വീട്. അതും 50,000 രൂപ കയ്യിലുണ്ടെങ്കിൽ മേടിക്കാം കേട്ടോ. 50,000 രൂപ കയ്യിലുണ്ടെങ്കിൽ വീട് മേടിക്കാം. അതായത് നിങ്ങളുടെ എലിജിബിലിറ്റി സിബിലൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇതുമ്പോൾ ഒരു 6.5 ലക്ഷം രൂപ വരെ ലോൺ ഇടാമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. 6.5 ലക്ഷം രൂപ വരെ ഇതുമ്പോൾ ലോൺ ഇടാം. വീഡിയോ പൂർണ്ണമായിട്ട് കാണണം കേട്ടോ, എന്നാലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. രണ്ട് ബെഡ്റൂമിൻ്റെ വീടാണ്. വഴിയൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടത്. 4 സെൻറ്റ് സ്ഥലം, വെള്ളപ്പൊക്കത്തിന് വെള്ളം കയറാത്ത, 18 19 വെള്ളപ്പൊക്കത്തിന് വെള്ളം കയറാത്ത സ്ഥലം. വീട് അടിപൊളിയാണ്, ടൈലിട്ട വീടാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതണ്ട സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഹാളിലേക്ക് കടക്കാം. കണ്ട, ഇത്രയും ഭംഗിയുള്ള ഒരു കൊട്ടാരമാണ് മക്കളെ. ഈ കൊട്ടാരം വെറും 50,000 രൂപ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം കേട്ടോ. ഈ കാണുന്ന വീട്, ഇതിൻ്റെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഇതിൻ്റെ അടുക്കള കാണാം. ഇതിപ്പോൾ ഇത് കണ്ട, ഇത് ഹാളാണ് ഈ കാണുന്നത്. വലിയ ഹാളാണ്, നല്ലൊരു പരിപാടിയൊക്കെ നടത്താൻ പറ്റിയ വലിയ ഹാള്. ഇത് ഇത്രയും ചീപ്പ് റേറ്റിന് ഇങ്ങനത്തെ ഒരു വീട് കിട്ടാനില്ല കേട്ടാ. ഇത് കണ്ട, ഇവിടെ ഒരു നമ്മുടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ എന്തെങ്കിലുമൊക്കെ വെക്കാൻ പറ്റും. ഇത് അടുക്കളയാണ് കേട്ടാ. ഈ കാണുന്നതാണ് അടുക്കള. ഈ കാണുന്ന അടുക്കള. പിന്നെ 2 ബെഡ്റൂമുണ്ട്. ഒരു ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂമുണ്ട്. ഭയങ്കര സൗകര്യമുള്ള വീടാണ്, സെറ്റപ്പ് വീട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ തോതിലൊക്കെ കുറച്ച് ചോദിക്കാന്നുള്ളൂ. ഇതിന് എവിടെയെന്നറിയാവോ? മാള പൊയ്യയിലാണ്. പൊയ്യ, മാള പൊയ്യ ഉണ്ടല്ലോ, എറണാകുളം അല്ല തൃശ്ശൂർ ജില്ലയിലെ പൊയ്യ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. അപ്പോൾ ഇത് കണ്ട, ഇത് ഒരു ബെഡ്റൂം, ഇത് ചെറിയൊരു സ്പേസ് ഉണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ കാണുന്നത് ഒരു ബാത്റൂമും സ്പേസും ഒക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. സൗകര്യം ഒരുപാടുണ്ട്, നല്ല വീടാണ്, ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ പോരട്ടാ. ഇതാണ് വീട്. അപ്പോൾ ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. പരമാവധി വാട്സപ്പിൽ മാത്രം മെസ്സേജ് വിടുക. വാട്സപ്പ് കിട്ടിയില്ലെങ്കിൽ മാത്രം കോൾ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഫേസ്ബുക്ക് പേജിലൂടെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പാവപ്പെട്ട ആളുകൾക്ക് ഉപകരിക്കുന്ന ഒരു വീടാണ്. കണ്ട, അടിപൊളി സ്ഥലമാണ്, വെള്ളപ്പൊക്കത്തിനൊന്നും വെള്ളം കയറാത്ത സ്ഥലമാണ്. ഈ വിലക്ക് ഇങ്ങനത്തെ ഒരു വീട് കിട്ടാനില്ല കേട്ടാ.